aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
രണ്ട് വൃക്കകളും തകരാറിലായ അജീഷിന്റെ ചികിത്സാ സഹായത്തിനായി ബിരിയാണി ചലഞ്ചുമായി യാസർ കല്ലിങ്ങൽ. ചന്തക്കുന്ന് കല്യാണപുര ബിരിയാണി സെന്ററിന്റെയും കല്ലിങ്ങൽ സൈതാലി ഫൗണ്ടേഷന്റെയും പേരിലാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. ചന്തക്കുന്ന് കല്യാണപുര ബിരിയാണി സെന്ററിൽ നടന്ന ചടങ്ങ് KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ അതിസാധാരണക്കാരനെ ചികിത്സയ്ക്ക് സഹായിക്കാൻ എന്നും നമ്മളൊക്കെ കൈകോർത്തൊരു വലിയ ചരിത്രം മലപ്പുറത്തിനുണ്ട്. ഒരുപക്ഷെ കേരളത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു ചരിത്രമാണ് മലപ്പുറത്തിന്റെത്. നമ്മൾ 18 ദിവസം കൊണ്ട് 15 കോടി രൂപ ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് എന്ത് ചികിത്സ വേണമെങ്കിലും ബിരിയാണി ചലഞ്ചോ പായസ ചലഞ്ചോ ഒന്നുമില്ലാതെ നടത്താൻ കഴിയാത്തൊരു അന്തരീക്ഷം നിലനിൽക്കുകയാണ്. എന്തൊക്കെയായാലും ഇവിടെ ഇതിന് നേതൃത്വം നൽകുന്ന, പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ അജീഷിന്റെ കുടുംബ സഹായത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, ഈ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൈകോർത്തത് കൊണ്ടാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്നത്. ഇനിയും കുറച്ചുകൂടി പൈസ നമുക്ക് വരേണ്ടതുണ്ട്. നമ്മുടെ ഷാജി നമുക്കൊരു വലിയ സഹായം ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അവരെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി സഹായിച്ചത് കൊണ്ടാണ് നമുക്ക് ഏകദേശം അതിലേക്ക് എത്തിത്തുടങ്ങുന്നത്. എങ്കിലും അത് നമ്മൾ വിചാരിച്ചൊരു സംഖ്യയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഇനിയും നമുക്ക് സഹായം ഉണ്ടായാലേ നമ്മൾ വിചാരിച്ച ആ ഒരു 35 ലക്ഷം രൂപ എന്ന് പറയുന്നതിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുക.
അജീഷ് ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനും ഡിവിഷൻ കൗൺസിലറുമായ ജംഷിദ് എന്ന കുഞ്ഞുട്ടിമാൻ അധ്യക്ഷത വഹിച്ചു. 1500 ബിരിയാണി പൊതികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ബിരിയാണിക്ക് 100 രൂപ നിരക്കിലാണ് നൽകുന്നത്. കാരുണ്യത്തിന്റെ സന്ദേശം പകരുന്നതാണ് ഓരോ ബിരിയാണികളും. അതിനാൽ തന്നെ 100 രൂപ മുതൽ എത്ര തുകയും ബിരിയാണി വാങ്ങുന്നവർക്ക് നൽകാമെന്ന് സംഘാടകർ അറിയിച്ചു. കിട്ടുന്ന മുഴുവൻ തുകയും ഇന്ന് വൈകുന്നേരം അജീഷിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് കൈമാറും. ബിരിയാണിയുടെ മുഴുവൻ ചെലവും യാസർ തന്നെയാണ് വഹിക്കുന്നത്. അതിനാൽ തന്നെ പിരിഞ്ഞു കിട്ടുന്ന മുഴുവൻ തുകയും അജീഷിന്റെ ചികിത്സയ്ക്കായി പ്രയോജനപ്പെടും. കൗൺസിലർ റനീഷ് കുപ്പായി, കുമഞ്ചേരി നാണിക്കുട്ടി, മുസ്തഫ കളത്തുംപടിക്കൽ, ബാബു എരഞ്ഞിക്കൽ, സൈഫു എനാന്തി, മുജീബ് ദേവശ്ശേരി, PK Rafeeq, Hamza Faizy, Zakir Peringadan, Gafoor Kallingal, Naushad Nilambur, KM Junais, PC Shahul, Shabeer Mukkatta, കബീർ മഠത്തിൽ, വാളപ്ര ബാപ്പു, TMS Nasar എന്നിവർ സംസാരിച്ചു. Aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.